അപകടകാരികളായിട്ടുള്ള.
പാർട്ടിയും സർക്കാരും തമ്മിൽ ഏകോപനമില്ല. പാർട്ടിയും സർക്കാരും തമ്മിൽ ഏകോപനമില്ലെന്ന് തുറന്ന് സമ്മതിച്ച് പാർട്ടി സർക്കാർ ഏകോപന സമിതി യോഗം. സർക്കാരിൽ നടക്കുന്ന ഒരു കാര്യവും താൻ അറിയുന്നില്ലെന്ന് KPCC president യോഗത്തിൽ പരാതി പറഞ്ഞു. ആശയവിനിമയത്തിലെ പ്രശ്നം മാത്രമാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. പാളിച്ചകൾ തിരുത്തണമെന്ന് ഹൈക്കമാൻഡ് പ്രതിനിധി നിർദ്ദേശിച്ചു. ഏകോപന സമിതി യോഗത്തിലും PC ജോർജിന് രൂക്ഷ വിമർശമാണ് ഉയർന്നത്.
കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി AICC general secretary Mukul വാസ്നിക്കിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന പാർട്ടി സർക്കാർ ഏകോപന സമിതി യോഗത്തിൽ കോൺഗ്രസിലെ ഇരു വിഭാഗവും പരാതിക്കെട്ടുകൾ നിരത്തി. KPCC പ്രസിഡന്റായ താൻ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാരിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലെന്ന് പരാതി പറഞ്ഞു. പാർട്ടിയും സർക്കാരും തമ്മിൽ പൂർണ്ണമായ ഏകോപനമില്ലെന്ന് സമ്മതിച്ച മുഖ്യമന്ത്രി ഇത് മനഃപൂർവ്വമല്ലെന്ന് പറഞ്ഞു. ആശയവിനിമയത്തിലെ പാളിച്ചയാണ് പ്രശ്നങ്ങൾക്ക് കാരണം. പ്രശ്നങ്ങൾ കേട്ട ഹൈക്കമാൻഡ് പ്രതിനിധികൾ പാർട്ടി സർക്കാർ ഏകോപനത്തിലെ പാളിച്ചകൾ തീർക്കണമെന്ന് ആവശ്യപ്പെട്ടു. രൂക്ഷമായ ഗ്രൂപ്പ് തർക്കവും പരസ്യ പ്രസ്താവനകളും അവസാനിപ്പിക്കണം. സംഘടനാ പുനഃസംഘടന ഗ്രൂപ്പ് വീതം വെക്കലാകരുത്. ഗ്രൂപ്പുകൾക്ക് പുറത്തു നിൽക്കുന്നവരെയും പരിഗണിക്കണം എന്നിവയായിരുന്നു ഹൈക്കമാൻഡ് പ്രതിനിധികളുടെ മറ്റു നിർദ്ദേശങ്ങൾ. സർക്കാരിനെതിരെയും കോൺഗ്രസിനെതിരെയും തുടർച്ചയായി പ്രസ്താവനകൾ ഇറക്കുന്ന സർക്കാർ ചീഫ് വിപ്പ് PC ജോർജിനെതിരെ യോഗത്തിൽ രൂക്ഷ വിമർശനമുയർന്നു. PC George പ്രസ്താവനകൾ നിർത്തിയില്ലെങ്കിൽ കടുത്ത നടപടിയുണ്ടാകുമെന്ന് യോഗത്തിന് ശേഷം രമേശ് ചെന്നിത്തല പറഞ്ഞു.
കോൺഗ്രസ് പാർട്ടിക്ക് നേരെ അനാവശ്യമായ പ്രസ്താവനകൾ ഇറക്കുന്ന PC George അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ അവസാനിപ്പിക്കണം. ഇനി മേലിൽ കോൺഗ്രസ് പാർട്ടിക്ക് നേരെ PC George ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയാൽ അത് വളരെ ഗൗരവത്തോടെ എടുക്കുകയും അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് മുഖ്യമന്ത്രിയോടും ഗവൺമെൻറ്റിനോടും ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഹൈക്കമാൻഡ് പ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ഏകോപന സമിതി യോഗത്തോടെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ താൽക്കാലികമായെങ്കിലും അവസാനിക്കുമോ എന്നതാണ് ഇനി അവശേഷിക്കുന്ന ചോദ്യം. Muhammad Aslam, Media One, Thiruvananthapuram.
ഇനി ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില.
ജനങ്ങൾക്കു വേണ്ടി ബോബി ആൻഡ് മറഡോണ.
ഇനി ഇന്നത്തെ വിനിമയ നിരക്ക് നോക്കാം. UAE ദിർഹം 116.67, സൗദി റിയാൽ 16.33, ഒമാനി റിയാൽ 159.16, ഖത്തർ റിയാൽ 16.82, ബഹ്റൈൻ ദിനാർ 162.41, കുവൈത്ത് ദിനാർ 216.59. സലാലയിൽ കടലിൽ കുളിക്കാനിറങ്ങിയ 2 പേർ മുങ്ങി മരിച്ചു. കൊല്ലം ചവറ സ്വദേശി വത്സകുമാറും ശ്രീലങ്കൻ സ്വദേശി ഹറാമത്തുമാണ് മരിച്ചത്. ഇരുവരും ഡിഫൻസ് മിനിസ്ട്രി ഉദ്യോഗസ്ഥന്മാരാണ്. സലാലയ്ക്കടുത്ത് താക്കയിലാണ് അപകടം. 6 പേർ അപകടത്തിൽപ്പെട്ടെങ്കിലും 4 പേരെ സ്വദേശി യുവാക്കൾ രക്ഷപ്പെടുത്തി. വത്സകുമാറിന്റെ ഭാര്യ അജിതയും വിദ്യാർത്ഥികളായ 2 മക്കളും രക്ഷപ്പെട്ടു. തിരൂർ സ്വദേശി ദിലീപ് കുമാർ ഹൃദയാഘാതത്തെ തുടർന്ന് ജുബൈലിൽ ഇന്ന് രാവിലെ മരിച്ചു. 43 വയസ്സായിരുന്നു. ജുബൈൽ റോയൽ കമ്മീഷനിൽ കഴിഞ്ഞ 23 വർഷമായി ടൈലറായി ജോലി ചെയ്തു വരികയായിരുന്നു. സാമൂഹ്യ പ്രവർത്തകൻ കരീം ഖാസിമി മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുന്നു.
ജുബൈലിൽ പത്തനംതിട്ട കോന്നി സ്വദേശി ലിജു എബ്രഹാം നിര്യാതനായി. 39 വയസ്സായിരുന്നു. പാൻക്രിയാസിലുണ്ടായ രോഗത്തെ തുടർന്ന് ഖത്തീഫ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നിസ്കോ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. സലീം ആലപ്പുഴയുടെ നേതൃത്വത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഡ്രൈവിംഗിനിടയിൽ മലയാളി മുബാറസിൽ മരിച്ചു. ചിറയൻകീഴ് സ്വദേശി രഘുനാഥ് പിള്ളയാണ് മരിച്ചത്. 56 വയസ്സായിരുന്നു. 4 വർഷമായി സൗദിയിൽ ജോലി ചെയ്യുകയാണ്. ജയശ്രീയാണ് ഭാര്യ. രഞ്ജു ആർ പിള്ള, റീന ആർ പിള്ള, രശ്മി ആർ പിള്ള എന്നിവർ മക്കളാണ്. കൊച്ചിയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് വിനോദയാത്ര പോയ സഞ്ചാരികൾ അപകടത്തിൽപ്പെട്ടു. ഒരാൾ മരിച്ചു. ഇടപ്പള്ളി സ്വദേശി നദീറയാണ് മരിച്ചത്. രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊച്ചി SRM റോഡിൽ PDAക്കൽ വീട്ടിലെ അംഗങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ച വാഹനം സെന്റ് ബെഹനൂറിൽ വെച്ച് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. സംഘത്തിൽ 21 പേരുണ്ടായിരുന്നതായാണ് സൂചന. സിറിയൻ ആഭ്യന്തര യുദ്ധം അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര സമാധാന ചർച്ച നവംബറിൽ നടക്കുമെന്ന് സിറിയൻ സർക്കാർ അറിയിച്ചു. നവംബർ 23, 24 തീയതികളിൽ ജനീവയിലാണ് സമാധാന ചർച്ചകൾ നടക്കുക. ഇക്കഴിഞ്ഞ മെയ് മാസം മുതൽ റഷ്യയും അമേരിക്കയും സമാധാന ചർച്ചകൾക്ക് കളമൊരുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. എല്ലാവർക്കും പ്രശ്നത്തിൽ നിന്ന് കരകയറാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ജനീവ ചർച്ചയെന്ന് സിറിയൻ ഉപപ്രധാനമന്ത്രി ഖദ്രി ജമീൽ പറഞ്ഞു. അബുദാബിയിൽ നടക്കുന്ന അണ്ടർ 17 ലോകകപ്പ് ഫുട്ബോളിന്റെ ആദ്യ മത്സരത്തിൽ ബ്രസീലിന് തകർപ്പൻ ജയം. സ്ലോവാക്യയെ 1-നെതിരെ 9 ഗോളുകൾക്ക് ബ്രസീൽ തകർത്തു. മറ്റൊരു മത്സരത്തിൽ ഉറുഗ്വേ ന്യൂസിലൻഡിനെ 7-0 പരാജയപ്പെടുത്തി. അബുദാബിയിലെ മുഹമ്മദ് ബിൻ സായിദ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മറ്റൊരു മത്സരത്തിൽ ഹോണ്ടുറാസ് 1-നെതിരെ 2 ഗോളുകൾക്ക് UAEയും റാസൽ ഖൈമ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മറുപടിയില്ലാത്ത ഒരു ഗോളിന് ഇറ്റലി ഐവറി കോസ്റ്റിനെയും പരാജയപ്പെടുത്തി. മത്സരങ്ങളുടെ വിശദാംശങ്ങളുമായി സ്റ്റേഡിയത്തിൽ നിന്ന് ഹാരിസ് ചേരുന്നു. ഹാരിസ്, മത്സരം എങ്ങനെ പുരോഗമിക്കുന്നു?
അജിംസ്, അണ്ടർ 17 വേൾഡ് കപ്പിന്റെ 15ാമത് ചാമ്പ്യൻഷിപ്പ് അബുദാബിയിൽ നടക്കുകയാണ്. അതിന്റെ ആദ്യ ദിനമായ ഇന്ന് 4 കളികളും പൂർണ്ണമായിരിക്കുകയാണ്. UAEയുടെ തലസ്ഥാനമായ അബുദാബിയിലെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് സ്റ്റേഡിയത്തിലായിരുന്നു ആദ്യ മത്സരം നടന്നത്. അബുദാബിയിലെ മുഹമ്മദ് ബിൻ സായിദിൽ നടന്ന ഗ്രൂപ്പ് എയിലെ 3 ചാമ്പ്യന്മാരായ ബ്രസീലും നവാഗതരായ സ്ലോവാക്യയും തമ്മിലായിരുന്നു ആദ്യ മത്സരം. UAEയുടെ സമയം വൈകുന്നേരം 5 മണിക്ക് നടന്ന ആരംഭിച്ച മത്സരത്തിൽ 6 ഗോളുകൾ അടിച്ച ബ്രസീൽ സ്ലോവാക്യയെ 5 ഗോളിന് പരാജയപ്പെടുത്തുകയായിരുന്നു. 3 ഗോളുകൾ അടിച്ച മൊസ്കിറ്റോയും 2 ഗോളുകൾ നേടിയ നെതാലുമാണ് ബ്രസീലിന് ചേർന്നത്. 68-ാം മിനിറ്റിൽ മാത്രമാണ് സ്ലോവാക്യ ഒരു ആശ്വാസ ഗോൾ എന്ന നിലയിൽ ഒരു ഗോൾ നേടിയത്. വൈകുന്നേരം തന്നെ റാസൽ ഖൈമ സ്റ്റേഡിയത്തിൽ നടന്ന ഗ്രൂപ്പ് ബിയിലെ ന്യൂസിലാൻഡും ഉറുഗ്വേയും തമ്മിൽ നടന്ന മത്സരത്തിൽ 7 ഗോളുകൾക്ക് ന്യൂസിലാൻഡിനെ ഉറുഗ്വേ പരാജയപ്പെടുത്തുകയായിരുന്നു. ഗ്രൂപ്പ് എയിലെ രണ്ടാമത്തെ മത്സരം അബുദാബിയിലെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് സ്റ്റേഡിയത്തിൽ തന്നെ നടന്നു. ഇതിൽ തന്നെ ആതിഥേയരായ UAEയും ഹോണ്ടുറാസും തമ്മിലായിരുന്നു ആദ്യ മത്സരം. രണ്ടാമത്തെ മത്സരം ഇതിൽ.
വിവരങ്ങൾ നൽകിയത് ഹാരിസ് അരിക്കുളം അബുദാബിയിൽ നിന്ന്.
കാസർഗോട്ടുകാർ മാത്രം എന്നത് സോഷ്യൽ മീഡിയയിലെ ഒരു കൂട്ടായ്മയാണ്. സൗഹൃദം പങ്കുവയ്ക്കലിനപ്പുറം സാമൂഹിക സേവനങ്ങൾ കൂടിയാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. നീലേശ്വരം തൈക്കടപ്പുറത്തെ നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകിയവർ കാസർഗോട്ടുകാരുടെ ഈ കൂട്ടായ്മയിലെ.
കാസറോട്ടർ മാത്രം എന്ന ഫേസ്ബുക്ക് സംഘത്തിൽ 14,622 പേർ അംഗങ്ങളാണ്. ഇതോടൊപ്പം 400 പേരടങ്ങുന്ന കാസറോട്ടാർ ചാരിറ്റി ഫണ്ടും പ്രവർത്തിക്കുന്നു. ഇവർ ഓരോ വർഷവും മുടങ്ങാതെ കൂട്ടുന്ന സംഖ്യ ഉപയോഗിച്ചാണ് ജനസേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നീലേശ്വരത്തുള്ള ഓട്ടോ ഡ്രൈവർ മുഹമ്മദിനാണ് ഈ കൂട്ടായ്മ വീട് നിർമ്മിച്ചു നൽകിയത്. 3 മുറികളുള്ള മെച്ചപ്പെട്ട വീടാണ് കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയത്. വീട് കൈമാറുന്ന ചടങ്ങിൽ ജില്ലാ കലക്ടർ PS Muhammad സഗീറും എത്തിയിരുന്നു. 6 പേരടങ്ങുന്ന സംഘമാണ് കൂട്ടായ്മയ്ക്കു പിന്നിൽ.
ഇന്ന് ഫേസ്ബുക്കിലൂടെ ഈ യുവാക്കൾ അധാർമികമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഒരു നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ച് KCF മുന്നിട്ടിറങ്ങുകയാണ്. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ തുടരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
കാസർഗോട്ടുകാരുടെ ഈ സോഷ്യൽ നെറ്റ്വർക്ക് കൂട്ടായ്മ മറ്റുള്ളവർക്ക് മാതൃകയാവുകയാണ്. Media 1 Kasaragod.
Be positive from Bright Light. വിരൽ തുമ്പിലെ സൂര്യൻ, ബ്രൈറ്റ് ലൈറ്റ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അനുമതി രേഖകളില്ലാതെ ഹജ്ജിനെത്തിയ 5000 പേരെ ഹജ്ജ് സേന പിടികൂടി. പിടിയിലായവർക്ക് 10 വർഷത്തേക്ക് വിലക്ക്. ബലിദിനത്തിൽ ജംറയിൽ കല്ലേറ് നടത്തിയത് 19 ലക്ഷം ഹാജിമാർ. പ്രവാസികളുടെ യാത്രാ പ്രശ്നങ്ങൾക്ക് ക്രിയാത്മകമായ പരിഹാരമില്ലെന്ന ആക്ഷേപം. Air ഇന്ത്യയുടെ പ്രവാസികളോടുള്ള അവഗണനയ്ക്കെതിരെ ബഹ്റൈനിൽ ക്രിയാത്മക പ്രതിഷേധം. പൊതുമേഖലാ വിമാന കമ്പനി സംരക്ഷിക്കണമെന്ന യാത്രാ സമിതിയുടെ മുദ്രാവാക്യം. പെരുന്നാൾ അവധി ദിനങ്ങളിൽ ഒമാൻ UAE അതിർത്തി വീർപ്പുമുട്ടുന്നു. ചെക്ക് പോസ്റ്റുകളിൽ വൻ വാഹനനിര, ബസ്സുകളിലും വൻ തിരക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി പാർട്ടിയെ സജ്ജമാക്കാൻ തീരുമാനമായതായി KPCC president Ramesh Chennithala. PC George പരസ്യ പ്രസ്താവനകൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ നടപടിയെന്നും ചെന്നിത്തല. പാർട്ടിയും സർക്കാരും പാളിച്ചകൾ തിരുത്തി മുന്നോട്ടു പോകണമെന്ന് മുകുൾ വാസ്നിക്. പാർട്ടി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് VS Achuthanandan. 2009 Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തോൽക്കാൻ കാരണം മഅ്ദനിയുമായി ഉണ്ടാക്കിയ ബന്ധമെന്ന് VS Achuthanandan. ഈ തെറ്റിതിരുത്താൻ കേന്ദ്ര നേതൃത്വത്തിന് സാധിച്ചില്ല. PC ജോർജിന് ഇടതുമുന്നണിയിൽ ഇടമില്ലെന്നും മീഡിയ വൺ വ്യൂ പോയിന്റിൽ VS. Monkey gate വിവാദത്തിലെ സച്ചിൻ തെണ്ടുൽക്കറിന്റെ നിലപാടിനെതിരെ ഓസീസ് മുൻ captain Ricky Ponting. Aussies allrounder Andrew സൈമൺസിനെതിരെ ഹർഭജൻ സിംഗ് വംശീയ അധിക്ഷേപം നടത്തിയെന്ന ആരോപണത്തിലെ സച്ചിന്റെ നിലപാട് പോണ്ടിംഗ് എതിർത്തു. News on Middle East സമാപിക്കുന്നു. ശുഭരാത്രി.